ഇനി നമുക്ക് കലക്കിട്ടുണ്ട് പെണ്ണിന്റെ പിറന്നാളിനൊരു സാരി വാങ്ങിക്കൊടുക്കാന്ന് വിചാരിച്ചപ്പോ ഇവള് പിറന്നാള് കഴിഞ്ഞാലും സാരി എന്ന ലക്ഷണം കാണുന്നില്ലല്ലോ കൊച്ചൊരു കാര്യം ചെയ്ത് ഞാൻ പുറത്ത് വെയിറ്റ് ചെയ്യാം സാരി ലക്ഷണം കഴിഞ്ഞ് പുറത്ത് വന്ന് വിളിച്ചാൽ മതി നാളെ നമ്മൾ പെണ്ണിനെ കാണാൻ ചെല്ലുമെന്ന് ഞാൻ അവിടെ പറഞ്ഞിട്ടുണ്ട് വാക്ക് പാലിച്ചില്ലെങ്കിൽ അത് എനിക്ക് മോശമാണ് പെണ്ണ് കാണാൻ നമ്മൾ പോയിട്ട് ഒരു കാര്യവുമില്ല പിള്ളേ പെണ്ണ് കാണാൻ പോയിട്ട് ബാലചന്ദ്രൻ നമ്മൾ പെണ്ണിനെ കണ്ട് വാക്കും കൊടുത്തിട്ട് വരുമ്പോ അവൻ പോകില്ലെന്ന് പറഞ്ഞാൽ എന്തു ചെയ്യും ബാലചന്ദ്രന്റെ കാര്യം താൻ എന്താ ഉദ്ദേശിച്ചത് ഇങ്ങനെ വെച്ച് വെറുതെ നീട്ടിക്കൊണ്ടു പോയിട്ട് എന്ത് ചെയ്യാനാ ഞാൻ നീട്ടിക്കൊണ്ട് പോകുന്നു എന്നാണ് താൻ പറയുന്നത് അവനോട് പറഞ്ഞാൽ കേൾക്കണ്ടേ കേൾപ്പിക്കണം അയാളിങ്ങനെ കല്യാണം കഴിക്കാൻ നിൽക്കുക എന്താണ് താൻ ചോദിക്കണം ഞാനിവിടെ സ്ഥലത്തില്ലാതായി പോയതുകൊണ്ടാണ് അവന്റെ കല്യാണം ഇത്ര വൈകിപ്പോയത് തന്നെ ഏതായാലും ഇന്ന് അവനോട് ചോദിച്ച് രണ്ടിലൊന്നും തീരുമാനിച്ചു അപ്പൊ നാളെ പോകുന്ന കാര്യം ഞാൻ പറഞ്ഞാലവൻ കേൾക്കാതിരിക്കില്ല പഠിത്തം കഴിഞ്ഞ ഉടൻ പൈലറ്റായിട്ട് ചോദി പിന്നെ അങ്ങോട്ടും ചൂട് ഓട്ടം തന്നെ പിന്നെ കല്യാണം കഴിഞ്ഞാൽ സ്വാതന്ത്ര്യം നഷ്ടപ്പെട്ടു പോകുന്ന ഇപ്പോഴത്തെ ചെറുപ്പക്കാർക്ക് ഒരു ധാരണയുണ്ടല്ലോ അതാ കാര്യം നാളെ തന്നെ പോവാം താങ്കുടുത്ത വാക്ക് കെട്ടിക്കണം ിയും നിന്റെ വിവാഹം നീട്ടിക്കൊണ്ടു പോകാൻ ഞാൻ സമ്മതിക്കില്ല എനിക്ക് വയസ്സായി കഴിഞ്ഞ മുപ്പത്തിയഞ്ച് വർഷക്കാലം നാടിനു വേണ്ടി സേവനമനുഷ്ഠിച്ച് ക്യാമ്പുകളിൽ നിന്നും ക്യാമ്പുകളിലേക്കുള്ള യാത്രക്കിടയിൽ കുടുംബത്തെ പറ്റിയോ മക്കളെ പറ്റിയോ കൂടുതൽ ചിന്തിക്കാൻ എനിക്ക് സമയം കിട്ടിയിരുന്നില്ല ഇനിയുള്ള കാലം എനിക്ക് വേണ്ടത് അല്പം വിശ്രമവും സ്വസ്ഥതയുമാണ് മിലിട്ടറി ക്യാമ്പ് പോലെ പുരുഷന്മാർ മാത്രമുള്ള ഈ വീട്ടിനെ വീടെന്ന് പറയാനാവില്ല ഒരു കുടുംബമെന്ന് പറഞ്ഞാൽ അവിടെ ഒരു സ്ത്രീ കൂടിയതി വിവാഹത്തെ പറ്റി നിന്നോട് പറയുമ്പോഴെല്ലാം നീ ഒഴിഞ്ഞു മാറുകയാണ് ചെയ്തിട്ടുള്ളത് എന്താ കാരണം തുറന്നു പറയൂ എന്നോട് തുറന്നു പറയൂ ഒന്നുമില്ല എന്നാലും ഇത്ര പെട്ടെന്ന് വേണം വേണം ഇപ്പോഴേ വൈകിപ്പോയി കീഴെ നീട്ടിക്കൊണ്ടു പോകാൻ പാടില്ല നാളെ പിള്ള നിനക്ക് വേണ്ടി ഒരു പെണ്ണിനെ കാണാൻ പോകുന്നുണ്ട് നീ കൂടി പോണം നിനക്ക് പെണ്ണിനെ ഇഷ്ടപ്പെട്ടാൽ വിവാഹ ഉടനെ നടത്തണം എന്നാലും സമയം കളയണ്ട ഞാൻ മകളെ പെണ്ണിനോട് വല്ലതും ചോദിക്കാനോ പറയാനോ ഉണ്ടെങ്കിൽ അതങ്ങ് നേരിട്ട് ചോദിച്ചോണം ഓരോ കാര്യം ചെയ് പെണ്ണിന് വല്ല അംഗവൈകല്യോ കോങ്കണ്ണോ ഉണ്ടോന്ന് പോയിക്കോണം പിന്നെ കല്യാണം കഴിഞ്ഞിട്ട് പിള്ളയെങ്കിലും കൊണ്ടുപോയി കുളത്തിച്ചടിച്ചെന്ന് പറയരുത് അത് ഞാൻ ഇതാണ് നമ്മുടെ ചെറുക്കൻ ബാലേന്ദ്രൻ പൈലറ്റ എപ്പോഴും ആകാശമായതുകൊണ്ട് ഭൂമിയിൽ ചേർക്കേണ്ട കാര്യങ്ങളൊക്കെ മേപ്പടി അറങ്ങി മറന്നിരിക്കും പിള്ളയങ്ങൾ വലിപ്പ് വിടാൻ തുടങ്ങി തോണ്ടതെന്നും വേണ്ട അനിയനെ പരിചയപ്പെടുന്നതായിരിക്കും ഞാൻ മറന്നിട്ടില്ല ഇത് ബാലയെന്നുണ്ട് അനുജൻ പേര് വിനയൻ പേര് വിനയൻ എന്നാണെങ്കിലും വിനയൻ തൊട്ട് തീണ്ടിട്ടില്ല പലതും ചോദിക്കാനോ പറയാനുണ്ട് ചോദിച്ചോണം എനിക്കൊന്നും ചോദിക്കാനില്ല അല്ല നിങ്ങളോട് മാറുമെന്ന് ചോദിച്ചാൽ മതി ഒന്നുമില്ലെന്നേ തനിക്കും എല്ലാം ചോദിക്കാനുണ്ടെങ്കിലും ആകാം ചേട്ടത് കേട്ട് വരാനുള്ള അല്ലേ ഷീലയുടെ പേരെന്തുവാ താൻ വേർക്കൊന്നും വേണ്ട ആദ്യമൊക്കെ ആവുമ്പോ ഇത്തരം വിട്ടിട്ട് ആർക്കും പറ്റും സാരമല്ലേ ചോദിച്ചു പഠിക്കുന്നത് അതെ അവിടെ എത്ര ബോയ്സ് ഉണ്ട് ഇനി താൻ ചോദിക്കണ്ട പൂവങ്കോരി എത്ര മൊട്ടയിടും എന്ന് ചോദിക്കുന്ന രാണ്ടോട് തന്റെ വിചാരം ഈ പെണ്ണു കളാകുമ്പോഴുള്ള കൊസ്റ്റൻ ആൻസർ ഒക്കെ വളരെ എളുപ്പമാണെന്നാ ഇനി എത്ര പഠിക്കാൻ കിടക്കുന്നു ചേട്ടനെ ഹെഡ് ചെയ്ത് അനിയന്ന് ഷൈൻ ചെയ്യാന്ന് വിചാരിച്ച ചമ്മി നാറിപ്പോയി അപ്പേ പതിനഞ്ചാം തീയതി ഒരു നല്ല മുഹൂർത്തം ഉണ്ടെന്ന് തോന്നി നമുക്ക് പോയെന്ന് കണ്ടാലോ പതിനഞ്ചാം തീയതി എന്ന് പറയുമ്പോ കുറെ നീണ്ടു പോയില്ലേ ഡാഡി ചേട്ടനും എനിക്കും പെണ്ണിനെ ഇഷ്ടപ്പെട്ട സ്ഥിതിക്ക് ഇത്രയ്ക്ക് നീട്ടേണ്ട ആവശ്യമില്ല ചേട്ടൻ്റെ വേഗം നടത്തിട്ട് അടുത്ത സ്ഥാനാർത്ഥിയായിട്ട് നോമിനേഷൻ സമർപ്പിക്കാനുള്ള വല്ല പ്ലാനും ഉണ്ടോ ഉണ്ടെങ്കിലേ അത് മനസ്സ് വെച്ചാൽ മതി ഈ ഓരോ മരുന്നിന്റെ മണമാറാത്ത പയ്യനാ നീ പി പതിനഞ്ചാം തീയതി തന്നെ ഈ വിവാഹം നടത്തിയാലോ എന്താ ബാലേന്ദ്രൻ അല്ല ബാലേന്ദ്രൻ പെണ്ണിനെ ഇഷ്ടപ്പെട്ട സ്ഥിതിക്ക് നമ്മൾ ഇനി അങ്ങ് നടത്തി കൊടുത്താൽ മതി അത് അങ്ങോട്ടൊന്നും ചോദിച്ച് കൺഫ്യൂഷൻ ആക്കണ്ട ആയിരത്തി തൊള്ളായിരത്തി നാല്പത്തി രണ്ടിൽ ഞാൻ ശ്രീനഗറിലായിരുന്നപ്പോഴാണ് എനിക്ക് ആദ്യത്തെ പ്രൊപ്പോസൽ വന്നത് അവിടെ ആണെങ്കിൽ നല്ല തണുപ്പും ഡാഡി തന്റെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടില് എന്റെ ആയിരത്തി തൊള്ളായിരത്തി നാല്പത്തിനാലില് ഞാൻ കറുകുച്ചി സ്റ്റേഷനിലെ ഹെഡ് വാർഡ് ഇളയങ്ങളിലാണ് ഈ പഴഞ്ചൻ കഥകളൊക്കെ ഞങ്ങളെ ഞങ്ങളെരുത്തി ഇങ്ങനെ ബോർ അടിപ്പിക്കണോ പറഞ്ഞേ നമുക്ക് നമ്മുടെ ആ സ്വയം പങ്കാലത്തെ കാര്യങ്ങളൊക്കെ കേൾക്കുന്ന പിള്ളേർക്ക് കഴിക്കാൻ പോവല്ലേ പിള്ളേരുണ്ടാകും അപ്പൊ തിരിച്ചു കിട്ടിക്കോളും ഔപചാരികമായി ഞാൻ നിങ്ങളൊരു കാര്യം അറിയിക്കാൻ പോവാണ് അടുത്ത വ്യാഴാഴ്ച എനിക്ക് അറുപത് വയസ്സ് തകയാണ് ഗോൾഡൻ സിക്സ്റ്റി ഡാരി നമുക്ക് ഈ ഷഷ്ടിപൂർത്തി ആഘോഷിക്കണ്ടേ ചേട്ടാ നമുക്ക് ഡാഡിയുടെ ഷഷ്ടിപൂർത്തി ഗ്രാൻഡ് അത് പിന്നെ പറയാറുണ്ടോ അന്ന് എനിക്ക് സ്മോൾ അടിച്ച് മരിക്കണം ആ രണ്ട് ആഘോഷങ്ങൾ വിവാഹവും ഇത് നാലാം തീയതി ഡാഡിയുടെ ഡാഡിയുടെ പൂർത്തി നമ്മൾ ആഘോഷിക്കുന്നു ആ നാളെ ൂർത്തിയാ രാവിലെ ഞങ്ങൾ എല്ലാവരും അമ്പലത്തിൽ പോകുന്നുണ്ട് താനും പോരെ താനും ആൾക്കാരുടെ അടുത്ത് നിന്നാ മതി അവരുടെ എല്ലാം കണ്ണുവിട്ടിച്ച് ഞാൻ വന്നോളാം നമ്മുടെ കാര്യം എളുപ്പം സ്വേ തന്റെ അമ്മായിത്തിന് വേണ്ടി ഒരു പുഷ്പാഞ്ജലി നടത്തിയത് തിരുവാതിര ഇനി അച്ഛന്റെ വിനുവിന് ും എന്റെ ഡാ ഉടനെ ലീവിൽ വരാറായിട്ടുണ്ട് ഇതെല്ലാം കൂടി കേട്ടായി അതൊന്നും ഇല്ലടോ ഒന്നിച്ച് എല്ലാരും അറിയുന്നതിനേക്കാൾ നല്ലത് വൺ ബൈ വൺ ആയിട്ട് അറിയുന്നത് അപ്പൊ എന്റെ ടെമ്പോ ഒന്ന് കുറഞ്ഞു കിട്ടും അത് ആകാരം ഞാൻ പോയി പുഷ്പാഞ്ജലിക്ക് രസീത്രിച്ചിട്ട് വരാം ആ താനെന്താ അങ്ങോട്ടോട്ട് നോക്കി നിൽക്കുന്നു തൊഴാൻ വരുന്നില്ലേ വാ ഒരു പുഷ്പാഞ്ജലി പേര് വിഷ്ണുനാഥമേനു നക്ഷത്രം തിരുവാതിര ചില്ലറ ഇല്ലേ ഇല്ല ചേര പോയി ചില്ലറ മാറിക്കൊണ്ടോ പുഷ്പാഞ്ജലി പേര് വിശ്വനാഥ മേനോൻ നക്ഷത്രം തിരുവാതിര എന്താ കുട്ടിയുടെ പേര് ശശികലോ അത് അച്ഛനെ പുഷ്പാഞ്ജലി ഇതാ സാറ് ബാക്കി എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും പുഷ്പാഞ്ജലി നടത്താനും എന്നെ സ്നേഹിക്കുന്നവർ ഈ നാട്ടിൽ വേറെയും ഉണ്ട് ഞാൻ പുഷ്പാഞ്ജലിക്ക് രസീത് എഴുതിക്കുമ്പോ എന്റെ പേരും നക്ഷത്രവും പറഞ്ഞ് ഈ പെൺകുട്ടി രസീത് എഴുതിപ്പിക്കുന്നു ഈ വയസ്സ് കാലത്ത് പിന്നെ പുഷ്പാഞ്ജലി കാണാതിരുന്നപ്പൊ ഞാൻ വിചാരിച്ചു വരുമെന്ന് പറഞ്ഞു എന്നെ പറ്റിയതായിരിക്കും എന്ന് എന്റെ പള്ളി ഇപ്പോഴും നെഞ്ചിരിപ്പും മാറിയിട്ടില്ല എന്താ കാര്യം നാൻ എന്റെ അച്ഛനു വേണ്ടി പുഷ്പാഞ്ജലി കഴിച്ചു ആ കഴിച്ചു പൈസ കൊടുത്ത രസീത് വാങ്ങുമ്പോ തൊട്ടടുത്തൊരാളും തരുന്നില്ലേ അതാരാ പാർട്ടി എന്ന് അറിയാവോ ഇല്ല അതെ എന്റെ തന്തപ്പടിയാ ഞാൻ ഡാഡിയുടെ പേരിൽ പുഷ്പാഞ്ജലി നടത്തിയതിൽ സംശയം തോന്നിക്കാണോ ആ ഡാഡിക്ക് വന്ന് അറിഞ്ഞിട്ട് വേണ്ടേ പതുക്കെ വലിഞ്ഞു ഡാഡിയും പിള്ളയങ്ങളും ഇപ്പയും എത്തും ഇതിനാണെന്റെ ചേട്ടന്റെ കല്യാണത് ചേട്ടന്റെ കല്യാണെന്ന് പറഞ്ഞ് കയറ് മറിച്ചത്

ഡാടി വരുന്നുണ്ട് കൊച്ചു വയ്ക്കും വേണം കാണണ്ടോ വേണമോ വളരെ നന്ദിയാബാ വാ വിനോദ് സാർ നല്ല ഉറപ്പാണ് തോന്നുന്നല്ല ഇതേ ഡോക്ടർമാർ റൗണ്ടിന് സ്മോൾ സോളിച്ചു സാറേ വിനോദ് സാറേ സാറ് കഞ്ചാവ് അടിച്ച് കിറീ കറിക്കാനല്ല വിനോദ് സാറേ രണ്ടു മൂന്ന് ദിവസത്തില് വിനോനെ കണ്ടിട്ട് ഞാൻ എത്ര സമയം ബസ് സ്റ്റോപ്പിൽ കാത്തു നിന്നറിയോ ഡാഡിക്ക് പെട്ടെന്ന് സുഖമില്ലാതായി ചെറിയൊരു അറ്റാക്ക് എന്നിട്ടിപ്പോ സിറ്റി ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തിരിക്കാം ഇപ്പൊ കുറവുണ്ട് കുറച്ചു ദിവസം ആശുപത്രിക്ക് എടുക്കേണ്ടി വരും ഞാൻ ഡാഡിക്ക് കാപ്പിയായി പോവാഡി കണ്ടാ കൊള്ളാന്നുണ്ട് ഡാഡിയുടെ പേരിൽ പുഷ്പാഞ്ജലി നടത്തിയ ആളല്ലേ ഇനി കണ്ടാൽ തൊണ്ടിയോടെ പിടിച്ചത് തന്നെ ഞാൻ ഇന്നലെ നമ്മുടെ ബാലയും അമ്മായിച്ചനെ കണ്ട് താൻ ആശുപത്രി എന്നുള്ള വിവരം പറഞ്ഞു വൈകിട്ട് ഇങ്ങോട്ട് വരാതിരിക്കാം മൂഫിലെ താൻ എല്ലാരോടും പറഞ്ഞു ഇനി ഒരു മഹാരോഗിയാക്കുവല്ലോ ഇതൊന്നും അത്ര വലിയ ഇവരാളെപ്പം പെശക ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം മകന്റെ കല്യാണം എന്ന് പറഞ്ഞ് തിരുതി പിടിച്ച് വീട്ടിലേക്ക് വരുമൊന്നും വേണ്ട കല്യാണം രണ്ടാഴ്ച നീട്ടി വെക്കാം കല്യാണം ഒന്നും മാറ്റി നീട്ടിവെക്കാം ഒരാഴ്ച ഏതായി കുട്ടി വിടുക്കി ആള് കൊറ്റാറങ്ങണ്ട് ഗാന്ധാരിയാണല്ലോ മോളുടെ പേരെന്താ രമ്യ മോൾ ലാ ആ ഇത്രയേണ്ട അവളെ പവറൊന്നും കാണിക്കണ്ട വേണെന്നാ താങ്ക്യൂ അങ്കിൾ മോള് ബെഡിൽ കിടക്കാതെ ഇങ്ങനെ ഓടി നടക്ക അതിന് രമ്യ മോൾക്ക് ആസുകൊന്നുമില്ലല്ലോ പിന്നെ മോൾ ആരെടങ്ങി കൂട വന്നാണോ ഏ അല്ല ഞങ്ങൾ ഈ ആചത്രിയേർട്ട താനസിക്കുന്നേ സൂഷ്യണ്ടില്ലേ ഇവിട്ടെ നസാ ചോക്ലേറ്റ് കഴിക്കുന്ന രോഗിയല്ലേ ഞാൻ ദിവസവും ഇവളാളൊരു കൊച്ചു മദർ തരേശയാന്ന് ലക്ഷണമുണ്ടല്ലോ അതുകൊള്ളാ അച്ഛനെ മോനെ ഞങ്ങളൊന്ന് വിളിച്ചാലോ മോൾ മുത്തശ്ശ എന്ന് വിളിച്ചാ മതി ഇവളാകെ കൺഫ്യൂഷൻ ആക്കുന്ന ചോദ്യങ്ങളാണല്ലോ ചോദിക്കുന്നത് അല്ല എന്റെ കൂടെ താമസിക്കുന്ന സൂസി ഇവിടുത്തെ നേഴ്സാ ഇവളെ അധികം അടുപ്പിച്ച ദേഹത്തൊന്നും മാറില്ല സു അവള് നോക്കില്ല സാരമില്ല കുഞ്ഞല്ലേ